മുംബൈയിലെ ആഡംബരം വിളിച്ചോതുന്ന ഹോട്ടലിന് മുന്നിൽ അവൻ്റെ കാർ ഒരു ഇരമ്പലോട് വന്നു നിന്നു. അതിൽ നിന്നും അതീവ ദേഷ്യത്തോടെ ഇറങ്ങി ആ ഹോട്ടലിലേക്ക് കയറി അവൻ. റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടി അവനെ കണ്ടതും എഴുന്നേറ്റ് നിന്നു. എന്നാൽ അവനതൊന്നും ശ്രദ്ധിക്കാതെ ലിഫ്റ്റ് ഓപ്പൺ ചെയ്ത് അതിലേക്ക് കയറി. ലിഫ്റ്റിൽ 15-ാം നിലയിൽ നിന്നും അവൻ ദേഷ്യത്തോടെ അതിൽ ഇറങ്ങി 514 എന്ന റൂമിന് മുന്നിൽ ചെന്ന് നിന്നു. തൻ്റെ ഉള്ളിൽ ദേഷ്യം അടക്കി നിർത്തി അവൻ ഡോർ നോക്ക് ചെയ്തു. പക്ഷേ യാതൊരു പ്രതികരണവും ഇല്ലാഞ്ഞതും അവൻ ഹാൻഡിൽ പിടിച്ചു തിരിച്ചതും അത് തുറന്നു. അവൻ റൂമിനുള്ളിലേക്ക് കയറി. പക്ഷേ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അതൊരു ലക്ഷറി റൂമായിരുന്നു. എല്ലാവിധ സംവിധാനങ്ങളും അതിലുണ്ടായിരുന്നില്ല. ഇതിനെല്ലാം പുറമെ അതിനുള്ളിൽ മറ്റൊരു റൂം കൂടി ഉണ്ടായിരുന്നു. അവനുള്ളിലേക്ക് കയറി. ആ റൂമിലേക്ക് കയറാൻ തുടങ്ങിയതും അവൻ്റെ കാതുകളിലേക്ക് സീൽക്കാർ ശബ്ദങ്ങൾ തുളഞ്ഞു കയറി. അത് കേട്ടതും അവൻ്റെ ദേഷ്യം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിന്നു. അവൻ ദേഷ്യത്തോടെ തന്നെ ഡോറിൽ ആഞ്ഞു തട്ടി. പക്ഷെ തുറന്നില്ല. അത് കണ്ടതും ഒന്നുകൂടി അമർത്തി തട്ടിയിട്ട് പോലും തുറക്കാതെ വന്നതും അവൻ ഡോറിൽ ഒരു ചവിട്ട് കൊടുത്ത് തിരിഞ്ഞു നടന്നു. അകത്തുനിന്ന് സീൽക്കാർ ശബ്ദം കേട്ടതും അവൻ തൻ്റെ കണ്ണ് മുറുക്കി അടച്ചു. പിന്നെ അവിടെ നിൽക്കാൻ അവന് തോന്നിയില്ല. അവിടെ ഒരു നിമിഷം പോലും നിൽക്കാതെ അവനിറങ്ങി. അതേസമയം അകത്തെ റൂമിൽ അവൻ അവളുടെ നഗ്നമായ ശരീരത്തിലേക്ക് പടർന്നു കയറുകയായിരുന്നു. അവൻ്റെ ഓരോ ഉയർച്ച താഴ്ചയിലും അവൾ പിടഞ്ഞു പോയെങ്കിലും ആ തളർച്ചയിലും അവൾ അവനെ അവളോട് ചേർത്ത് പിടിച്ചു. ത്രിലോക്! അവൾ പുലമ്പിക്കൊണ്ട് അവൻ്റെ കയ്യിൽ നഖമാഴ്ത്തിയതും അവൻ ഒന്നും കൂടി ആവേശത്തോടെ അവളിലേക്ക് പടർന്നു കയറി. രണ്ടുപേരിലും കാമം മാത്രമായിരുന്നു. ആരെയും കൊതിപ്പിക്കുന്ന അവൻ്റെ ശരീരത്തിലേക്കായിരുന്നു അവളുടെ കണ്ണുകൾ. അത് കണ്ടതും അവൻ പുച്ഛത്തോടെ ചിരിച്ചു. മണിക്കൂറുകൾ കടന്നതും അവൻ അവളിൽ നിന്ന് അകന്നു മാറി. അവൾ കിതച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർക്കാനാഞ്ഞതും അവൻ അവളുടെ തല ശക്തമായി തള്ളി മാറ്റി. ആ ത്രിലോക്! അവൾ തലയിൽ കൈവച്ച് അവനെ വിളിച്ചതും അവൻ അവളെ പുച്ഛത്തോടെ നോക്കി. എൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കാനുള്ള യാതൊരു അർഹതയും നിനക്കെന്നല്ല ഒരുത്തിക്കും ഈ ത്രിലോക് അവകാശം നൽകിയിട്ടില്ല. അതുകൊണ്ട് മേലാൽ വിരൽ ചൂണ്ടി ഒരു താക്കീത് പോലെ പറഞ്ഞതും അവൻ്റെ സ്വഭാവം നന്നായി അറിയാവുന്നത് കൊണ്ട് അവൾ പേടിയോടെ തലയാട്ടി കാണിച്ചു. അത് കണ്ട് അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബെഡിൽ കിടന്നിരുന്ന അവൻ്റെ ഷോർട്സ് എടുത്തിട്ട് എഴുന്നേറ്റ് അടുത്തുള്ള ഡ്രോയർ തുറന്ന് അതിൽ നിന്ന് കുറച്ച് നോട്ടുകെട്ടുകൾ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. ആ നോട്ടുകെട്ടുകൾ കണ്ടതും പുതപ്പ് പോലും പുതയ്ക്കാതെ അവൾ അതെല്ലാം ആർത്തിയോടെ വാരിയെടുത്ത് അവനെ നോക്കി. ഇതെന്നോടൊപ്പം കഴിഞ്ഞതിനുള്ള കൂലി, നിനക്ക് പോകാം. അതും പറഞ്ഞവൻ വാഷ്റൂമിലേക്ക് പോയി. അവൻ പോയെന്ന് കണ്ടതും അതെല്ലാം വാരിയെടുത്ത് തൻ്റെ ഡ്രസ്സും എടുത്തിട്ട് തൻ്റെ ബാഗും ഫോണും എടുത്ത് ആ റൂമിൽ നിന്നിറങ്ങി അവൾ. മെയിൻ റൂമിൽ നിന്ന് ഇറങ്ങിയതും കണ്ടു ചുവരിൽ ചാരി നിൽക്കുന്നവനെ. അവനെ കണ്ടതും ചുണ്ടുകൂട്ടി അവൾ നടന്നു. അവൾ പോകുന്നത് നോക്കി ദേഷ്യത്തോടെ പല്ല് കടിച്ചവൻ അകത്തേ കയറി അവിടെയുള്ള സോഫയിലിരുന്നു. നിമിഷങ്ങൾ കഴിഞ്ഞതും ഫ്രഷായി ഒരു ഷോർട്സും ടീഷർട്ടും ഇട്ട് അവൻ ഇറങ്ങി. റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടു സോഫയിലിരിക്കുന്നവനെ. അവനെ ഒന്ന് നോക്കി ഗ്ലാസ് വാളിൻ്റെ അടുത്തേക്ക് നടന്ന് അവിടെയുള്ള ടേബിളിൽ നിന്ന് ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടോട് ചേർത്തു. ത്രിലോക്! അവൻ വിളിച്ച സിഗരറ്റ് ഒരു പഫ് കൂടി എടുത്ത് അവൻ തിരിഞ്ഞു നോക്കി. ഇതാണ് ലോകം മുഴുവൻ പടർന്നു കിടക്കുന്ന വസിഷ്ഠ ഗ്രൂപ്പിൻ്റെ ഒരേയൊരു രാജാവ് ത്രിലോക് നാഥ് വസിഷ്ഠ, നമ്മുടെ നായകൻ. വെളുത്ത നിറം, ദൃഢമായ ശരീരം, അതിലവൻ്റെ ഉറച്ച പേശികൾ എടുത്തു കാണിക്കുന്നുണ്ട്. അലസമായി കിടക്കുന്ന മുടി, ആരെയും ആകർഷിക്കുന്ന അവൻ്റെ ഹേസൽ നിറമുള്ള കണ്ണുകൾ, പുഞ്ചിരി എങ്ങോ മാഞ്ഞുപോയ ചുണ്ടുകളും, കഴുത്തിൽ തൃശൂലത്തിൻ്റെ ലോക്കറ്റോട് കൂടിയ മാലയും.
ആരോടും യാതൊരു കമ്മിറ്റ്മെന്റ്സ് ഇല്ലാത്തവൻ. ഒരാളൊഴിച്ച് തൻ്റെ വഴിയിൽ ആര് തടസ്സം നിന്നാലും അത് വേരോടെ പിഴുതി മാറ്റി മുന്നോട്ട് പോകുന്നതാണ് അവൻ്റെ ശീലം. ഇല്ലാത്ത ദുശീലങ്ങളില്ല, അതിൽ പെണ്ണും വരെ ഉൾപ്പെടും. അവൻ ആരെയും തേടി പോകില്ല, പക്ഷെ ഇങ്ങോട്ട് വരുന്നവരെ നിരുത്സാഹപ്പെടുത്താറുമില്ല. സ്ഥായിയായ ഭാവം കലിപ്പാണ്. അതിവനാണ് കണ്ടുപിടിച്ചതെന്നവരെ തോന്നിപ്പോകും. ഇനി നേരത്തെ ത്രിലോക് എന്ന് വിളിച്ചവൻ, അതാണ് നമ്മുടെ നായകന്റെ ഒരേ ഒരു ചങ്ക് സിദ്ധാർത്ഥ് എന്ന സിദ്ധു. ത്രിലോക് ആരെങ്കിലും പറയുന്നത് കുറച്ചെങ്കിലും കേൾക്കുന്നത് അത് സിദ്ധു മാത്രമാണ്. നമ്മുടെ നായകന്റെ അത്രയും ഇല്ലെങ്കിലും ആളും കുറച്ച് കലിപ്പനൊക്കെയാണ്, എന്നാൽ ആവശ്യത്തിന് മാത്രം. ബാക്കി സമയം ആൾ ഒരു ജോളി ടൈപ്പാണ്. ത്രിലോക്, നീ ഇത് എന്ത് ഭാവിച്ചാ? നീ എന്തിനാ പാവങ്ങളെ അവിടെ ഇറക്കി വിട്ടത്? ദേഷ്യത്തോടുള്ള സിദ്ധുവിന്റെ ചോദ്യത്തിന് യാതൊരു മറുപടിയും കൊടുത്തില്ല ത്രിലോക്. സിദ്ധു, ഞാനൊരു ബിസിനസ്മാനാണ്. എനിക്ക് ബിസിനസ് മാത്രമാണ് ഇമ്പോർട്ടൻറ്റ്. അവിടെ ആര് വന്നോ പോകുന്നോ അതൊന്നും എൻ്റെ വിഷയമല്ല. കുറച്ച് കഴിഞ്ഞതും ദേഷ്യത്തോടെ കുറച്ച് ഗൗരവത്തോടെയും ത്രിലോക് പറഞ്ഞതും സിദ്ധു ദേഷ്യത്തോടെ അവനെ നോക്കി. ശരി, അത് നിന്റെ വിഷയമല്ലായിരിക്കും. പക്ഷേ ആ പാവങ്ങൾ ഇനി എവിടേക്ക് പോവും? ശാന്തമായൊരു സെന്റ് ഭൂമി പോലും അവർക്കില്ല. സിദ്ധു പറഞ്ഞതും ത്രിലോക് അടുത്തിരുന്ന ടേബിളിൽ നിന്ന് ബെഡെടുത്ത് വലിച്ചെറിഞ്ഞു. അത് ചുവരിൽ കൊണ്ട് ചിന്നി ചിതറി. സിദ്ധു, ഇതിൽ നീ ഇടപെടേണ്ട. I know what to do and don't teach me, I am not a child. അത്രയും പറഞ്ഞവൻ അകത്തുള്ള ആ റൂമിലേക്ക് കയറിപ്പോയി. അവൻ പോയതും സിദ്ധു ഫോണെടുത്ത് ആർക്കോ വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ക്ലീനിങ് സ്റ്റാഫിനെ വിളിച്ച് റൂം ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. അവനും ആ റൂമിലേക്ക് കയറി. ഇതേ സമയം ഇങ്ങ് കേരളത്തിൽ ശിവ ശിവ അടുക്കളയിലായിരുന്നവൾ അത് കേട്ട് പേടിയോടെ ചെറിയമ്മയെ നോക്കി. എൻ്റെ കുട്ടി ചെല്ല്, അല്ലെങ്കിൽ അത് മതി. ചെറിയമ്മ പറഞ്ഞതും അവരെ ദയനീയമായി നോക്കിക്കൊണ്ട് അവൾ പതുക്കെ അപ്പുറത്തേക്ക് നടന്നു. ഇവൾ ശിവത്രേയ ഭദ്ര. ശിവദം വീട്ടിൽ ബാലചന്ദ്രന്റെയും ഇന്ദുവിന്റെയും ഒരു പുത്രി. ആരെയും വേദനിപ്പിക്കാതെ ഒരു പഞ്ചപാവം. കാണാൻ അതീവ സുന്ദരിയാണ് ശിവ. നല്ല ഗോതമ്പിന്റെ നിറമാണ് അവൾക്ക്. കുഞ്ഞിക്കണ്ണുകൾ, നീണ്ട മൂക്ക്, അതിൽ ചെറിയ നക്ഷത്ര മൂക്കുത്തി, ഇളം ചുവന്ന ചുണ്ടുകൾ, ഇടുപ്പ് വരെയുള്ള മുടി. ആര് കണ്ടാലും ഒന്ന് നോക്കി നിന്ന് പോകും. ബാലചന്ദ്രന്റെയും ഇന്ദുവിന്റെയും പ്രണയവിവാഹമായിരുന്നു. ബാലചന്ദ്രൻ ഒരു അനാഥനും ഇന്ദുവിന്റെ വീട്ടുകാർ ഒരു കൈനീട്ടി തന്നെ അവരുടെ ബന്ധം നടത്തി കൊടുത്തു. ഇരുവരും അഗാധമായി പ്രണയിച്ചു. അധികം വൈകാതെ ഇന്ദു ഗർഭിണിയായി. ഗർഭകാലത്ത് ബാലനൊരു കുഞ്ഞിനെ എന്ന പോലെയാണ് ഇന്ദുവിനെ കൊണ്ടു നടന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ കുഞ്ഞിനെ ബാലനെ ഏൽപ്പിച്ച് ഇന്ദു ഈ ലോകത്തോട് വിട പറഞ്ഞു. പക്ഷേ അത് ഉൾക്കൊള്ളാൻ ബാലനായില്ല. കുഞ്ഞു കാരണമാണ് തൻ്റെ ഇന്ദു മരിച്ചതെന്ന് അയാൾ വിശ്വസിച്ചു. അതിൽ പിന്നെ അയാൾക്ക് ആ കുഞ്ഞിനോട് വെറുപ്പായി. കുഞ്ഞു കരഞ്ഞാൽ പോലും അതിനെ എടുക്കുക പോലും ചെയ്യാതെയായി. പക്ഷേ ഇതൊന്നും ഇന്ദുവിൻ്റെ വീട്ടുകാർക്ക് സഹിച്ചില്ല. ഇങ്ങനെ തുടർന്നാൽ ശരിയാവില്ലെന്ന് മനസ്സിലായതും അവർ ബാലനെ കൊണ്ട് ഇന്ദുവിൻ്റെ അനിയത്തി വിവാഹം കഴിപ്പിച്ചു. ബാലൻ അതിൽ യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ അവരുടെ വാക്ക് എതിർക്കാനും അയാൾക്കാവുമായിരുന്നില്ല. അങ്ങനെ ഇന്ദുജ ആ കുഞ്ഞിന് അമ്മയായി. കുഞ്ഞിന് ശിവത്രേയ എന്ന പേര് വരെ വിളിച്ചത് ഇന്ദുജയായിരുന്നു. കുഞ്ഞിനെ സ്വന്തം പോലെ തന്നെയാണ് ഇന്ദുജ സ്നേഹിച്ചത്. അവളുടെ ഓരോ വളർച്ചയിലും അവൾക്കൊപ്പം നിന്നത് ഇന്ദു ആയിരുന്നു. അതിനിടയിൽ ഇന്ദുജ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. അവന് ശിവദേവ് എന്നും പേരിട്ടു. ശിവയെ എല്ലാവരും പറഞ്ഞു കൊടുത്തു തന്നെ ഇന്ദുജ വളർത്തിയത്. പക്ഷേ ബാലൻ അവളെ ഒന്നും തിരിഞ്ഞു പോലും നോക്കിയില്ല. എന്നും അവളെ വഴക്കു പറയുകയും കുറ്റം പറയുകയും തല്ലുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അവളൊരു അക്ഷരം മാർത്ത് പറയാൻ അതെല്ലാം കൊള്ളും. ശിവ ഓരോന്ന് ഓർത്തുകൊണ്ട് ഉമ്മറത്തേക്കെത്തി. അപ്പോൾ കണ്ടു ചാരുകസേരയിലിരിക്കുന്ന തൻ്റെ അച്ഛനെ. അച്ഛാ, പേടിയോടെയാണ് അവൾ വിളിച്ചത്. നാളെ നിന്റെ കല്യാണമാണ്, ഒരുങ്ങിയിരുന്നോളൂ. അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ പോയതും കേട്ടത് വിശ്വസിക്കാനാവാതെ അവൾ തറഞ്ഞു നിന്നുപോയി. നടക്കില്ല. അങ്ങനെ ഒരു ശബ്ദം കേട്ടതും ശിവ തിരിഞ്ഞു നോക്കി. ചെറിയമ്മയാണ്. അത് പറയും നിനക്കെന്താ അവകാശമാണുള്ളത്? ബാലൻ ചോദിച്ചതും ഇന്ദുജ പുച്ഛത്തോടെ ചിരിച്ചു. അത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ ബാലേട്ടാ? ദേ ഈ നിൽക്കുന്നവൾ നിങ്ങൾക്കാരാന്ന്? ശിവ ബാലന്റെ മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് ചോദിച്ചതും ബാലൻ ദേഷ്യം കൊണ്ട് വിറച്ചു. നീ എന്നെ ചോദ്യം ചെയ്യുവാണോ? ദേഷ്യത്തോടെ പല്ലുകൾ ഞെരിച്ചുകൊണ്ട് ചോദിച്ചു അയാൾ. അതെ, നിങ്ങൾ പറഞ്ഞാലോ എനിക്ക് എന്ത് അവകാശമുണ്ടെന്ന്? എനിക്ക് ഇവളുടെ അവകാശമില്ലെങ്കിൽ നിങ്ങൾക്കും അതില്ല, ശിവയെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു അവർ. ഇവളെൻ്റെ മകളാണ്, എനിക്കുള്ള അവകാശം കഴിഞ്ഞാൽ മറ്റാർക്കും ഇവളുടെ അവകാശമുള്ളൂ. ആ വാക്കുകൾ കേട്ടതും ശിവയുടെ ഉള്ളിൽ സന്തോഷം അലതല്ലി. ആദ്യമായി തൻ്റെ അച്ഛനിൽ നിന്ന് മകളെന്ന കേട്ടതിൽ അവൾക്കൊരു സന്തോഷം തോന്നി. അതിപ്പോഴാണോ നിങ്ങൾക്ക് തോന്നിയത്? ഇത്രയും നാളും ഇവളെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്തയാൾ ഇപ്പോൾ എന്ത് പറ്റി? അല്ല, ആരാ ഇവൾക്ക് വേണ്ടി നിങ്ങൾ കണ്ടുപിടിച്ച് വരാൻ? അവർക്ക് ഉറപ്പുണ്ടായിരുന്നു നല്ലൊരാളായിരിക്കില്ല അതെന്ന്. വിശാഖ്, അവനാണ് ഇവളെ താലി ചാർത്താൻ പോകുന്നത്. അയാൾ പറയുന്നതും ശിവ ഞെട്ടിക്കൊണ്ട് അയാളെ നോക്കി. ആ നാട്ടിലെ തെമ്മാടിയാണ് വിശാഖ്. കള്ളും കഞ്ചാവും പെണ്ണും മാത്രമാണ് അവൻ്റെ ലോകം. ആദ്യം കഴിച്ച ഭാര്യയെ കൊന്ന് കെട്ടിത്തൂക്കി അത് ആത്മഹത്യയാക്കി മാറ്റിയ കഥ അവിടെയുള്ള കൊച്ചു കുട്ടികൾക്ക് വരെ പേടിയാണ് അവനെ. ഥൂ, നിങ്ങളൊരു അച്ഛനാണോ? പോട്ടെ, ഒരു മനുഷ്യനാണോ? സ്വന്തം മകളെ അറവുമാടിനെ പോലെ ആ തെമ്മാടിക്ക് വെട്ടാൻ കൊടുക്കുന്നു. എൻ്റെ ജീവനുള്ളിടത്തോളം കാലം ഞാൻ അതിന് സമ്മതിക്കില്ല. അവർ ദേഷ്യത്തോടെയും ഉറപ്പോടും പറഞ്ഞു. എന്തു പറഞ്ഞെടി? അതും പറഞ്ഞ് അവരുടെ കവിളിൽ ആഞ്ഞടിച്ചു അയാൾ. അവർക്ക് വേദന തോന്നി. എങ്കിലും അവർ അതെല്ലാം സഹിച്ചു നിന്നു. അയാൾ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ചു. അത് കണ്ട ശിവ പിടിച്ചു മാറ്റാൻ നോക്കിയതും അയാൾ അവളെ തള്ളി. ഡീ, ഇവിടെ ഞാൻ പറയുന്നത് നടക്കൂ. അതിന് തടസ്സം നിൽക്കുന്നത് നീയാണെങ്കിൽ നിന്നെ കൊന്നിട്ടാണെങ്കിലും ഞാൻ ഈ കല്യാണം നടത്തിയിരിക്കും. അയാൾ പറഞ്ഞുകൊണ്ട് അവരുടെ കവിളിൽ ഒന്നും കൂടി തല്ലി താഴേക്ക് തള്ളി. അത് കണ്ടതും ശിവ അവരുടെ അടുത്തേക്ക് ഓടി. ഡീ, നാളെ ഒരുങ്ങിയിരുന്നോ? ഞാൻ പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ ദേ ഇവളെയും നിന്റെ അനിയനെയും പിന്നെ ആരും കാണില്ല, പറഞ്ഞേക്കാം. ശിവയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ പേടിയോടെ തലയാട്ടി സമ്മതിച്ചു. അയാൾ അവരെ ഒന്ന് തറപ്പിച്ച് നോക്കി പുറത്തേക്ക് പോയി. എന്തിനാ ചെറിയമ്മ എനിക്ക് വേണ്ടി? അതും പറഞ്ഞ് അവരുടെ മാറിലേക്ക് വീണ് അവൾ പൊട്ടിക്കരഞ്ഞു. അവരും കരയുകയായിരുന്നു. പക്ഷേ ഉള്ളിലൊരു ഉറച്ച തീരുമാനമെടുത്തിരുന്നു. മോളെ ശിവ, മോള് കരയണ്ട, ഒരിക്കലും ഇത് നടക്കില്ല. ഉറപ്പോടെ പറഞ്ഞതും ശിവ അവരെ ഭയത്തോടെ നോക്കി. വേണ്ട ചെറിയമ്മേ, അച്ഛൻ നിങ്ങളെ. അവൾ പറഞ്ഞതും ചെറിയമ്മ അവളുടെ വാപ്പൊത്തി. ഒന്നും സംഭവിക്കില്ല, ഞാനല്ലേ പറയുന്നത്, എൻ്റെ കുട്ടി വിഷമിക്കേണ്ട. അതും പറഞ്ഞ് വാത്സല്യത്തോടെ അവളുടെ നെറ്റിയിലൊന്ന് മുത്തി. ശിവ എഴുന്നേറ്റ് അവരെയും എഴുന്നേൽപ്പിച്ച് അടുക്കളയിലേക്ക് നടന്നു. തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാനാകാതെ കബോർഡിൽ നിന്നൊരു ഫുൾ ബോട്ടിൽ എടുത്ത് ത്രിലോക് വായിലേക്ക് അമഴ്ത്തി. ത്രിലോക് അവൻ്റെ കയ്യിൽ നിന്ന് കുപ്പി പിടിച്ചു മാറ്റി ശ്രമിച്ചുകൊണ്ട് സിദ്ധു വിളിച്ചു. വിടടാ, നീ ആരാ എന്നെ ഭരിക്കാൻ? സിദ്ധുവിനെ തള്ളിക്കൊണ്ട് ത്രിലോക് ചോദിച്ചതും സിദ്ധു അത് മൈൻഡ് പോലും ചെയ്യാതെ അവൻ്റെ കയ്യിൽ നിന്ന് ആ കുപ്പി വാങ്ങി അതുകൊണ്ടുപോയി വാഷിംഗ് ബേസിനിൽ ഒഴിച്ചു കളഞ്ഞു. You bloody! അവൻ അലറിക്കൊണ്ട് പറഞ്ഞതും സിദ്ധു ചെവിയിൽ വിരലിട്ട് കറക്കി അവനെ ഉറ്റുനോക്കി. സിദ്ധുവിൻ്റെ നോട്ടം കണ്ടതും അവനെ ദഹിപ്പിച്ചു നോക്കി ത്രിലോക് സോഫയിൽ പോയിരുന്നു.
സിദ്ധു ഒന്ന് വിശ്വസിച്ച് അവൻ്റെ അടുത്തിരുന്നു. ത്രിലോക്. സിദ്ധു വിളിച്ചതും ത്രിലോക് അവനെ നോക്കി. നീ ആരോടാ ഈ വാശി തീർക്കുന്നത്? ഇങ്ങനെ കുടിച്ചും ദേഷ്യം പിടിച്ചും നടന്ന് നീ ആരെയാ വേദനിപ്പിക്കുന്നത്? നിനക്കിതൊന്ന് നിർത്തിക്കൂടെ? ദയനീയമായി സിദ്ധു ചോദിച്ചതും ത്രിലോക് അവനെ നോക്കി ചിരിച്ചു. ഞാൻ ഇങ്ങനെയാണ് സിദ്ധു, ആർക്കു വേണ്ടി ഞാൻ മാറാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതെൻ്റെ ലൈഫാണ്, അതെങ്ങനെയാവണമെന്ന് ഞാൻ തീരുമാനിക്കും. ത്രിലോക് പറഞ്ഞതും സിദ്ധു അവനെ നോക്കി. പക്ഷേ ത്രിലോക്, നിനക്ക് വേണ്ടി ഒരു കുടുംബം. സിദ്ധു പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുന്നേ ത്രിലോക് ചാടി എഴുന്നേറ്റ് അവനെ നേരെ ദേഷ്യത്തോടെ നോക്കി. ഇനഫ്. കുടുംബം, ഭാര്യ, കുട്ടികൾ അതൊന്നും ഈ ജന്മത്തിൽ ഈ ത്രിലോക്നാഥിൻ്റെ ലൈഫിൽ ഉണ്ടാകില്ല. മേലിൽ ഇതുപോലൊരു സംസാരം നമുക്കിടയിൽ ഉണ്ടാവരുത്. അതും പറഞ്ഞ് അവൻ പോയതും സിദ്ധു അവനെ തന്നെ നോക്കി നിന്നു. ഇല്ല ത്രിലോക്, നിന്റെ ജീവിതത്തിലും ഒരാൾ വരും. അന്ന് നീ ഇതെല്ലാം മാറ്റി പറയും. അത് അധികം വൈകാതെ നടക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. സിദ്ധു സ്വയം പറഞ്ഞുകൊണ്ട് അവനും പോയി. രാത്രി അത്താഴത്തിനുള്ളത് എടുത്തു വെക്കുകയായിരുന്നു ശിവയും ചെറിയമ്മയും. ശിവ എന്തോ എടുക്കാൻ വേണ്ടി തിരിഞ്ഞ സമയം കൊണ്ട് ഇന്ദുജ സാരിയുടെ ഇടുപ്പിൽ നിന്ന് ഒരു പൊതിയെടുത്ത് അത് തുറന്ന് പകർത്തി വെച്ച കറിയിലേക്കിട്ട് നന്നായി ഇളക്കി വെച്ചു. ശിവയെല്ലാം എടുത്തു വെച്ചതും ഇന്ദുജ അതെല്ലാം എടുത്തുകൊണ്ട് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. ശിവ അടുക്കളയിരുന്നാണ് കഴിക്കുന്നത്. അവളുടെ ഒപ്പം ഇന്ദുജയും കൂടും. ബാലൻ വന്നതും ഇന്ദുജ അതെല്ലാം അയാൾക്ക് വിളമ്പി കൊടുത്ത് മാറി നിന്നു. അയാൾ കഴിക്കുന്നത് നോക്കി അവർ നിന്നു. അയാൾ കഴിച്ചു കഴിഞ്ഞതും അവർ അതെല്ലാം എടുത്ത് ശിവ കാണാതെ കളഞ്ഞു. പിന്നെ അവരും കൂടി കഴിച്ചതും ശിവ തൻ്റെ റൂമിലേക്ക് പോയി. ഇന്ദുജ റൂമിലേക്ക് ചെല്ലുമ്പോൾ ബാലൻ നല്ല ഉറക്കത്തിലായിരുന്നു. ഇനിയും എൻ്റെ കുഞ്ഞിവിടെ നിന്നാൽ നിങ്ങളതിൻ്റെ ജീവൻ നശിപ്പിക്കും. അതിനു വേണ്ടിയല്ല ഞാൻ എൻ്റെ മോളെ വളർത്തിയത്. അതും പറഞ്ഞ് ബെഡിനോട് ചേർന്ന് അവരും കിടന്നു. ഒരു കുഞ്ഞു മുറിയാണ് ശിവയുടേത്. എന്നാലും നല്ല വൃത്തിയോടും അടുക്കും ചിട്ടയോടും തന്നെയാണ് അവൾ അത് കൊണ്ടു നടക്കുന്നത്. അവൾ ഭിത്തിയിൽ ചേർത്തിട്ടിരിക്കുന്ന കട്ടിലിരുന്നു. തലേണയുടെ അടിയിൽ വെച്ചിരുന്ന അമ്മയുടെ ഫോട്ടോ കയ്യിലെടുത്തു. എന്തിനാ അമ്മ അച്ഛനെ വിട്ടു പോയത്? അതുകൊണ്ടല്ലേ അച്ഛൻ എന്നെ ഇഷ്ടമല്ലാത്തത്? കൊതിയാവുന്ന അമ്മേ അച്ഛൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കാൻ, ആ സ്നേഹമൊന്ന് അനുഭവിക്കാൻ. അമ്മയുടെ സ്നേഹം എനിക്ക് എൻ്റെ ചെറിയമ്മ തരുന്നുണ്ട്. ചിലപ്പോൾ അമ്മ പോലും എന്നെ ഇങ്ങനെ സ്നേഹിക്കില്ല. അത്രയ്ക്ക് എന്നെ ഇഷ്ടം എൻ്റെ ചെറിയമ്മയ്ക്ക്. എനിക്ക് തിരിച്ചും. അമ്മയ്ക്കറിയോ, നാളെ നാളെ എൻ്റെ കല്യാണം. അത് പറഞ്ഞപ്പോൾ അവൾ അറിയാതെ ഒന്ന് തേങ്ങിപ്പോയി. കഴിയുന്നില്ല അമ്മ, മരിച്ചാൽ മതിയെന്ന് വരെ തോന്നുന്നുണ്ട് എനിക്ക്. അതും പറഞ്ഞ് അവൾ ആ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് പൊട്ടിക്കരഞ്ഞു. ആ മകളുടെ കരച്ചിൽ കണ്ടതും ആകാശത്തിലൊരു താരകം കണ്ണീർ വാർത്തു. മോളെ ശിവ. വാതിൽ തട്ടിയുള്ള വിളി കേട്ടതും ശിവ കണ്ണുകൾ തുറന്നു. കരഞ്ഞ് കരഞ്ഞ് എപ്പോഴും ഉറങ്ങിപ്പോയതാണ്. ചെറിയമ്മയുടെ ശബ്ദം മനസ്സിലായതും ശിവ പരിഭ്രാന്തിയോടെ ക്ലോക്കിലേക്ക് നോക്കി. സമയം 12 മണി. അവൾ ചാടി എഴുന്നേറ്റ് വാതിൽ തുറന്നു. മോളെ വേഗം വാ. അവൾ തുറന്ന പോലെ തന്നെ അവളുടെ കൈയും പിടിച്ചുകൊണ്ട് ചെറിയമ്മ പറഞ്ഞതും ശിവ ഒരു സംശയത്തോട് നോക്കി. എവിടേക്കാ ചെറിയമ്മേ? ശിവ ചോദിച്ചതും അവർ അത് കേൾക്കാതെ അവളുടെ റൂമിലേക്ക് കയറി ബെഡിനടിയിൽ നിന്ന് അവളുടെ ബാഗ് എടുത്തു. ഒപ്പം ബെഡിലിരുന്ന അവളുടെ അമ്മയുടെ ഫോട്ടോയും ടേബിളിലിരുന്ന അവളുടെ കുഞ്ഞി ബാഗും. ദാ ഇതിലെൻ്റെ കുട്ടിക്ക് വേണ്ട എല്ലാം ഉണ്ട്. മോളുടെ സർട്ടിഫിക്കറ്റ് അങ്ങനെയെല്ലാം. അതും പറഞ്ഞ് അതവളുടെ കയ്യിലേക്ക് കൊടുത്തു. വേണ്ട, ഒന്നും പറയണ്ട. ദാ ഇത് കുറച്ച് സ്വർണവും പണവും ഉണ്ട്. പിന്നെ ഇത് കയ്യിൽ വെച്ചോ. അതും പറഞ്ഞ് കുറച്ച് സ്വർണവും പണവും കൂടി ഒരു പേപ്പറും അവൾക്ക് കൊടുത്തു. ഇതെൻ്റെ കൂട്ടുകാരുടെ അഡ്രസ്സാണ്. ഞാൻ അവളെ വിളിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും ശിവ അവരുടെ മാറിലേക്ക് ചാഞ്ഞു.
മോളെ, ഇപ്പോൾ ഇതേയുള്ളൂ നമ്മുടെ മുന്നിലുള്ള വഴി. മോള് പോക്കോ. ദാ പുറത്ത് ദീപുണ്ട്. ഇന്ദുജയുടെ ചേട്ടൻ്റെ മകനാണ് ദീപക് എന്ന ദീപു. ഞാൻ അവനോടെല്ലാം പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞതും ശിവ പേടിയോടെ അവരെ നോക്കി. ചെറിയമ്മ, അച്ഛനറിഞ്ഞാൽ? ശിവ പേടിയോടെ പറഞ്ഞു. ഒന്നും ഉണ്ടാവില്ല മോളെ, നാളെ അച്ഛനും അമ്മയും വരും. അതുകൊണ്ട് എൻ്റെ മോള് ധൈര്യമായിട്ട് പോക്കോ. ഇനി ഇതുപോലൊരു അവസരം എൻ്റെ മോൾക്ക് കിട്ടില്ല. ഇവിടെ നിന്നാൽ നിന്റെ അച്ഛൻ ആ തെമ്മാടിയെ കൊണ്ട് നിന്നെ കെട്ടിയും. അത് വേണ്ട. അതും പറഞ്ഞ് അവളുടെ കയ്യിൽ പിടിച്ച് നടന്നു. കുറച്ച് നടന്നും കണ്ടു അവരെ തന്നെ നോക്കി നിൽക്കുന്ന ദേവിനെ. ശിവദേവ്. ചേച്ചി ഒന്നും പറയണ്ട, ഇപ്പോൾ ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്ക്. എവിടെയാണെങ്കിലും എൻ്റെ ചേച്ചി സന്തോഷമായിരുന്നാൽ മതി. അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞതും ശിവ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനെ നെറ്റിയിൽ മുത്തി. അവർ അടുക്കള വഴി പുറത്തിറങ്ങിയത് കണ്ടു അവിടെ നിൽക്കുന്ന ദീപുവിനെ. ദീപു, എല്ലാം പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? ശിവയുടെ ബാഗ് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് ചോദിച്ചു. എല്ലാം ഓർമ്മയുണ്ടമ്മേ. ശിവയെ അവിടെ സേഫാക്കി എത്തിച്ചിട്ട് ഞാൻ തിരിച്ചു വരൂ. ദീപു പറഞ്ഞതും ഇന്ദുജ ആശ്വാസത്തോടെ ശിവയെ നോക്കി. വിഷമിക്കണ്ട, എൻ്റെ കുട്ടിക്ക് നല്ലതേ വരൂ. അതും പറഞ്ഞ് അവളുടെ നെറ്റിയിൽ നിന്ന് ചുംബിച്ചു. ദേവിനെ ഒന്ന് ചേർത്ത് പിടിച്ച് ശിവ ദീപുവിൻ്റെ ഒപ്പം നടന്നു. ശിവ പോകുന്നു നോക്കി ഇന്ദുജയും ദേവും നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു. ശിവ കണ്ണുകൾ നിറച്ച് അവരെയും ആ വീടിനെ നോക്കി. പിന്നെ കണ്ണുകൾ തുടച്ച് ദീപുവിൻ്റെ ഒപ്പം നടന്നു. ദീപുവിൻ്റെ ഒപ്പം നടക്കുമ്പോഴും കണ്ണിൽ നിന്ന് തൻ്റെ വീട് മറയുന്നവരെ ശിവ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടതും ദീപുവിന് ഉള്ളിൽ വിഷമം തോന്നി. ജനിച്ച നാൾ മുതൽ സ്വന്തം അനിയത്തിയായിട്ടേ കണ്ടിട്ടുള്ളൂ. അധിക സംസാരമൊന്നുമില്ലെങ്കിലും കാണുമ്പോൾ അവളുടെ നിഷ്കളങ്കമായ പുഞ്ചിരി തന്നെ ധാരാളമായിരുന്നു. തൻ്റെ ഉള്ളിലെ വേദന മറച്ചു പിടിച്ച് അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. മതി തിരിഞ്ഞു നോക്കിയത്, ഇനിയും ഇങ്ങനെ നിന്നാലേ ട്രെയിൻ അതിൻ്റെ വഴിക്ക് പോകും. അവളോട് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. ഒപ്പം ശിവയും. ശിവ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഏറെ നേരത്തിനൊടുവിൽ ദീപു ചോദിച്ചതും അവൾ നടക്കുന്നിടയിൽ അവനെ നോക്കി. മോൾക്കൊരിക്കൽ പോലും മാമനോട് ദേഷ്യം തോന്നിയിട്ടില്ലേ? ദീപു ചോദിച്ചതും അവളൊന്ന് ചിരിച്ചു. ഇല്ല, എന്തൊക്കെ വന്നാലും അതെൻ്റെ അച്ഛനല്ലേ. അച്ഛനെന്നെ വേണ്ടെങ്കിലും എനിക്ക് അച്ഛനാവാതിരിക്കില്ലല്ലോ. പിന്നെ അച്ഛനെ കുറ്റം പറയാനും പറ്റില്ല. അത്രയും സ്നേഹിച്ച തൻ്റെ പ്രണയം പോയത് ഞാൻ വന്നതുകൊണ്ടല്ലേ. ഒരുപക്ഷെ ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ ഇന്നെൻ്റെ അമ്മ ജീവനോട് ഉണ്ടായിരുന്നേനെ അല്ലേ ദീപുവേട്ടാ? ശിവയുടെ വാക്കുകൾ കേട്ടതും ചോദിക്കേണ്ടെന്ന് തോന്നിപ്പോയി അവന്. അതിനുള്ളിലെ വേദന അവന് മനസ്സിലായിരുന്നു. മറുത്തൊന്നും പറയാതെ അവൻ അവളെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. അവിടെ നിന്ന് അധികം ദൂരം ഉണ്ടായിരുന്നില്ല റെയിൽവേ സ്റ്റേഷനിലേക്ക്. അവിടെ ചെന്നൊരു കുപ്പി വെള്ളവും കഴിക്കാനുള്ളത് വാങ്ങിച്ച് ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്തിരുന്നു. അല്പസമയം കഴിഞ്ഞതും ട്രെയിനിൻ്റെ ചൂളം വിളി കേട്ടതും ശിവ അവിടേക്ക് നോക്കി. വേഗത്തിൽ പാഞ്ഞു വരുന്ന ട്രെയിൻ കണ്ടതും അതുപോലെ തന്നെയാണ് തൻ്റെ ജീവിതം എന്ന് തോന്നിപ്പോയി അവൾക്ക്. കയ്യിൽ ദീപു പിടിച്ചപ്പോഴാണ് അവൾ ആലോചനയിൽ നിന്ന് പുറത്തു വന്നത്. അവളെയും കൊണ്ട് റിസർവ് ചെയ്ത സീറ്റിലിരുന്നു. രാത്രിയായതുകൊണ്ട് തന്നെ അധികം ആരും ഉണ്ടായിരുന്നില്ല. രാത്രിയിലെ ഇരുട്ടിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ശിവ ഇരുന്നു. മോളെ ശിവ, എഴുന്നേൽക്ക്. ദീപുവിൻ്റെ വിളിയാണ് അവളെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത്. രാത്രിയിൽ എപ്പോഴോ കാറ്റടിച്ചപ്പോൾ ഉറങ്ങിപ്പോയതാണ്. എത്തിയോ ഏട്ടാ? അവൾ ചോദിച്ചതും ദീപു തലയാട്ടിക്കൊണ്ട് അവളുടെ ബാഗ് എടുത്ത് നടന്നു. അവന് പിന്നാലെ മുഖവും തുടച്ചുകൊണ്ട് ശിവയും. അങ്ങനെ അവൾ ആ മണ്ണിൽ കാലുകുത്തി. ഇനി തൻ്റെ ജീവിതത്തിലെ സങ്കടങ്ങളും സന്തോഷങ്ങളും എവിടെയാണെന്നറിയാതെ സ്റ്റേഷനിൽ നിന്നിറങ്ങി ശിവ ഒന്ന് മുഖം കഴുകി. അപ്പോഴേക്കും ദീപു പോകേണ്ട സ്ഥലത്തെക്കുറിച്ച് അന്വേഷിച്ചു വെച്ചിരുന്നു.
പോകാം ശിവ, ദീപു ചോദിച്ചതും അവൾ തലയാട്ടി അവൻ്റെ പിന്നാലെ നടന്നു. പുതിയ സ്ഥലമായതിനാൽ അവൾക്ക് ചെറിയ ഭയമുണ്ടായിരുന്നു. അതറിയാവുന്നതുകൊണ്ട് ദീപു അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. സ്റ്റേഷനിൽ നിന്നൊരു ടാക്സി വിളിച്ചു. ടാക്സി ഡ്രൈവറോട് സ്ഥലം പറഞ്ഞു കൊടുത്ത് അവർ കയറി. ശിവയുടെ ഉള്ളിൽ ആദിയായിരുന്നു. അവർക്കെന്നെ ഇഷ്ടമാവോ, അതോ ചെറിയമ്മ പറഞ്ഞതുകൊണ്ട് മാത്രമാണോ? ഇനി എങ്ങനെ മുന്നോട്ട് ജീവിക്കും? അതെല്ലാമായിരുന്നു അവളുടെ ചിന്ത മുഴുവനും. കുറച്ചു നേരം ആലോചിച്ചിരുന്നതും അവൾക്ക് തന്നെ തലപെരുക്കുന്ന പോലെ തോന്നി. പിന്നെ അതെല്ലാം മാറ്റിവെച്ചവൾ പുറത്തെ കാഴ്ചകൾ ആസ്വദിച്ചിരുന്നു. വലിയ വലിയ ബിൽഡിംഗൊക്കെ കാണുമ്പോൾ അവൾ ആശ്ചര്യത്തോടെ അതെല്ലാം നോക്കിക്കണ്ടു. അല്പസമയത്തിന് ശേഷം കാർ ഒരു വലിയ വീടിന് മുന്നിൽ നിർത്തി. ആ വീടിന് ചുറ്റും വലിയ മതിലുകളുണ്ടായിരുന്നു. ആ മതിലിൽ സ്വർണ്ണലിപികളാൽ വസിഷ്ഠ ഭവൻ എന്ന് എഴുതിയിട്ടുണ്ട്. അവളത് പലയാവർത്തി മനസ്സിൽ ഉരുവിട്ടു. കാർ ആ വലിയ ഗേറ്റിന് മുന്നിൽ നിർത്തിയതും സെക്യൂരിറ്റി വന്ന് കാര്യം അന്വേഷിച്ചു. ദീപു അയാളുടെ കാര്യം പറഞ്ഞതും അയാൾ ഫോണെടുത്ത് വിളിച്ചു ചോദിച്ച് അവിടെ നിന്ന് പെർമിഷൻ കിട്ടിയതും സെക്യൂരിറ്റി ഗേറ്റ് തുറന്ന് അവരെ അകത്തേക്ക് വിട്ടു. കാർ ഇന്റർലോക്ക് ചെയ്ത പാതയിലൂടെ മുന്നോട്ടോടി. ശിവ കണ്ണുകൾ കൊണ്ട് അവിടെ ആകെ വീക്ഷിച്ചു. വളരെ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടാണ് ആ വീട് വെച്ചിരിക്കുന്നത്. ആ ഇന്റർലോക്ക് ചെയ്ത പാതയൊഴിച്ച് ബാക്കിയെല്ലാം പുല്ലാണ്. അതിന് കൂടുതൽ ഭംഗിയേകാൻ ഒരു റോസ് ഗാർഡനും അതിനോട് ചേർന്നൊരു സ്വിമ്മിംഗ് പൂളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അവൾക്ക് അവിടെ ഇഷ്ടപ്പെട്ടു. ദീപു കൈത്തട്ടി വിളിച്ചപ്പോഴാണ് അവൾ അവയിൽ നിന്ന് കണ്ണുകൾ മാറ്റിയത്. കാറിൽ നിന്ന് ഇറങ്ങാൻ അവൻ കണ്ണുകൊണ്ട് പറഞ്ഞതും ശിവ തലകുലുക്കി കാറിൽ നിന്ന് ഇറങ്ങി. അപ്പോഴാണ് അവൾ ആ വീട് കാണുന്നത്. ഒരു കൊട്ടാരം പോലെയാണ് അവൾക്കത് തോന്നിയത്. തോന്നൽ മാത്രമല്ലാട്ടോ, ഒരു കൊട്ടാരം തന്നെയാണ് വസിഷ്ഠ ഭവൻ. 20 ഏക്കറിൽ വളരെ മോഡേൺ രീതിയിൽ പണി കഴിപ്പിച്ച വീട്. അവൾ എവിടെയെല്ലാം നോക്കി നിന്നപ്പോഴാണ് വാതിലിൽ നിറച്ചിരിയുമായി അവളെ തന്നെ നോക്കി നിൽക്കുന്ന സ്ത്രീയെ കണ്ടത്. വളരെ ആട്ടിത്യം തോന്നുന്ന മുഖം, ഒരു സെറ്റ് സാരിയാണ് വേഷം, കഴുത്തിൽ താലിമാലയും കയ്യിൽ ഈ രണ്ട് വളകൾ മാത്രമാണ് അണിഞ്ഞിരിക്കുന്നത്. നെറ്റിയിൽ സിന്ദൂരം തൊട്ടിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ഐശ്വര്യം തുളുമ്പുന്ന മുഖവും പുഞ്ചിരി നിറഞ്ഞ മുഖവും. എന്താ മക്കളെ അവിടെ തന്നെ നിൽക്കുന്നത്, കയറി വായോ. വാർദ്ധക്യത്തിന്റെ അവശതകളൊന്നും കാണാത്തൊരു മുത്തശ്ശൻ, അയാൾക്ക് പിറകെ ഒരു സ്ത്രീയും, അത് അയാളുടെ ഭാര്യയാണെന്ന് കണ്ടാൽ അറിയാം. അതുപോലെ മറ്റൊരു സ്ത്രീയും കൂടെ ഒരു ചെറിയ പെൺകുട്ടിയും. വാ, ദീപു പറഞ്ഞതും ശിവ അവന് പുറകിലായി നടന്നു. എന്താ കുട്ടികളെ അവിടെ തന്നെ നിന്ന്? അവിടെ തന്നെ നിന്ന സ്ത്രീയാണത്. അപ്പോഴും നേരത്തെ കണ്ട സ്ത്രീയുടെ കണ്ണുകൾ ശിവയിലായിരുന്നു. അത് കണ്ടതും ശിവ അവരെ നോക്കി ചിരിച്ചു. അവളുടെ ചിരി കണ്ടതും അവർ അവളുടെ അടുത്തേക്ക് ചെന്നു. ചേച്ചിയുടെ പേരെന്താ? ആ പെൺകുട്ടി ചോദിച്ചു. ശിവത്രേയ ഭദ്ര, ശിവ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അടിപൊളി പേര്, പെൺകുട്ടി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു.